Hello guys, welcome back to channel Rinu.
Hi guys.
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളെ വക ഒരു ഹായ്. അപ്പം ഞങ്ങളെന്ന് വിചാരിക്കും ഈ നോമ്പിന് ഈ വെയിലത്ത് നിങ്ങൾ എങ്ങോട്ടാ പോകണം. ഇപ്പോൾ ടൈം മൂന്ന് മണി മൂന്ന് മൂന്നരയൊക്കെ ആയി. എങ്ങോട്ടാ പോകണം വിചാരിക്കുന്നു. വേറെ എങ്ങോട്ടല്ല, മാമികൾക്ക് കുറച്ച് സൈഡ് തീരെ സുഖമല്ല. നമ്മുടെ പനിയും കാര്യങ്ങളും മേത്താകെ ചെറിയ ചൂടുകുരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്താ കറക്റ്റ് അറിയില്ല.
അനാദ്യമായിട്ടാണ് ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ ഉണ്ടാവണത് ആമിമോക്ക്.
ഡോക്ടറെ കാട്ടി, പക്ഷെ ചെറിയ കുറവില്ല. അപ്പം ഇനി ആമിമോളെ ഡോക്ടറിനെ കാട്ടാൻ വേണ്ടി പോവാണ്.
അതെ.
ഏഹ് ഞങ്ങൾ എടവണ്ണ രാജഗിരി കാട്ടാ പോണത്.
ആ അമ്മോളെ ഡോക്ടർ അനീസ് ഡോക്ടറെയാണ് കാണിക്കല്.
ഉം.
അപ്പൊ അവിടെ പോകണം. അതിന്റെ മുന്നേ നമ്മള് മുപ്പത്തിനാല് കാണിച്ചു. മുപ്പത്തിനാലാണ് ഒരു സ്ഥലം കേട്ടോ, അവിടെ കാണിച്ചു.
ഉം ഉം.
അപ്പോൾ ആ നമ്മള് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് പോയതായിരുന്നു അത്.
അത് പെട്ടെന്ന് പനി കൂടിയപ്പോഴേ കാണിച്ചാണ്. ഉം ഉം ഉം.
ആ ആമിമോളെ കാല് കാണിച്ചു തരാനേ, കാല് ഷൂവ്.
ആ ആ ഞങ്ങള് പുതിയ ഷൂ ഒക്കെ ഞങ്ങള് പോവല്ലേ, ഞങ്ങള് പുതിയ ഷൂ ഒക്കെ ഇട്ടല്ലേ.
അതെ. അപ്പോ പി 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 ഉള്ള ഷൂവാണ്.
ഏ ആ അല്ലേ.
അപ്പോൾ ഓൾക്ക് ആ അപ്പോൾ ഗായ്സ് അതാണ് ഇന്നത്തെ വീഡിയോ.
ഉം
പിന്നെ എനിക്ക് കഫക്കെട്ടൊക്കെയാണ്. എന്താ പറയുക, ആമിമോളെ പനി ഒന്ന് പകർന്നതിന് ശേഷം എൻ്റെ മാറിട്ടോ.
ഉം.
ആമിമോക്ക് നാല് ദിവസമായിട്ട് സുഖമല്ല, ഒരു തുച്ചിയിലും കാര്യങ്ങളാണ്.
ഒരു സുഖല്ല. ഉം.
ഇപ്പൊ കണ്ടില്ലേ ആമിമോളെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്താ, മുഖം കാണിച്ചു.
അല്ലേ. ഇപ്പൊ നമ്മളിനി അധികം വെഹിക്കിൾ ആ അല്ലേ, ചെറിയ ചെറിയ ചുവന്ന കുരുകൾ കാണാൻ പറ്റണോ ക്യാമറയിൽ? ഇത് കൂടെ ഒക്കെ ചെറുതായിട്ടുണ്ട്.
അതെ.
ഏ നമ്മളിനി അധികം പറഞ്ഞിട്ടില്ല. അപ്പോൾ നേരെ ഇനി എടവണ്ണയിലോട്ട് പോവാം, രാജഗിരിക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഇതാകണ ഗായ്സ്, ഞങ്ങൾ ചെന്നാണ്ട് ചീട്ടൊക്കെ എടുത്താക്കണേ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ഡോക്ടർ വന്നിട്ടില്ല. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആരുമില്ല, ഭാഗ്യത്തിന് ആരുമില്ല. ഫസ്റ്റ് ഞങ്ങളാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കയറേണ്ടത് ഞങ്ങളേക്കാരം. പക്ഷെ ഒരാൾ അപ്പുറത്ത് ഉണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഇതാക്കേണ്ട റിയൂസ് അവിടെ അങ്ങനെ വെറുതെ പോസ്റ്റായിട്ട് ആ ചീട്ടും കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇരിക്കും. ഡോക്ടറിനെ വെയിറ്റിംഗ്. ഡോക്ടർ നാല് മണിക്കേ വരുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ ഒരു മൂന്ന് അൻപത് മൂന്ന് അൻപത്താറ് നാല് മണീൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ആമിമോൾ എന്താ അടങ്ങിയിരിക്കണ വെച്ചാൽ വേറെ ഒന്നല്ല, അവിടെ നമ്മളെ പെയിൻ ടെസ്റ്റർ ഉണ്ട്, തെർമോമീറ്റർ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം കളിയാണ്. ഇപ്പോൾ സിസ്റ്റർ കണ്ടാൽ ഉറപ്പായിട്ട് വന്നാൽ വാങ്ങിക്കും. ഏഹ് ആമിമോൾക്ക് ആ തെർമോമീറ്റർ കൈ കിട്ടിയതോടെ പിന്നെ വേറെ ആരെയും നോക്കണ്ട, ഉപ്പാനി വേണ്ട ഉമ്മാനി വേണ്ട. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരു സാധനത്തിനെ കണ്ടു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മോനെ ഞാൻ ആ പറഞ്ഞ സാധനം. ഇത് പെട്ടെന്ന് കണ്ണ് പെടും ചെയ്യും, കാരണം വലിയൊരു കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. റിനുവിന് പോലും അറിയില്ല ഇത് എന്താ സാധനം, പക്ഷെ എനിക്കറിയാം. പക്ഷെ റിനു പറഞ്ഞ സിംഹാലക്കൊരങ്ങനാണ്, ജുറാസിക് പാർക്കാണെന്നൊക്കെ പറഞ്ഞ ഓരോന്ന് പറയുന്നുണ്ട്. നിങ്ങളെ അറിയാവുന്നതാണ്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഏ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ. അപ്പോൾ ഇതാക്കണ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് ഇതാക്കണ കാണിച്ച് തരാം. ഇതിൻ്റെ മുഖമൊക്കെ കണ്ടല്ലേ, നിങ്ങൾ നേരിട്ട് നോക്കിക്കോളെ എന്താ സാധനം എന്ന്. അപ്പോൾ നിങ്ങൾ ആ ജീവിനെ കണ്ടെല്ലാവരും കണ്ട് രസിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാക്കണ് ഡോക്ടർ ഇനിയും വന്നിട്ടില്ല. അമ്മിമോളെ കയ്യിൽ നിന്ന് ആ തെർമോമീറ്റർ സിസ്റ്റർ വാങ്ങിയതോടെ ഓള് പെരും കരച്ചില്ല. അപ്പോൾ കരച്ചിലൊന്ന് മാറ്റാൻ വേണ്ടി ആ റിനൂസ് പാർക്കിംഗ് ഏരിയക്ക് ഇറങ്ങിയാണ്ട് ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓക്കറിയില്ലല്ലോ അമ്മിമോള് കുറച്ച് ബുദ്ധിയിലെ കൂടുതലാണ്, ഓളതൊന്നും കൂട്ടാക്കണില്ല. കുറച്ച് നേരമൊക്കെ നോക്കും, പിന്നെ ഫുൾ വീണ്ടും കരച്ചിൽ. ഏ ഡോക്ടർ ഇപ്പോൾ വരാനായി എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണണം. ഏ അപ്പോൾ ഞാൻ എൻ്റെ പെരുന്നാൾക്ക് ഒരു ഡ്രസ്സ് എടുത്ത് ഒരു പാൻറ്റ് എടുത്തിരുന്നു. പക്ഷേ എനിക്ക് അരവണ്ണം കറക്റ്റ് ആവാത്തതുകൊണ്ട് ഞാൻ ടെക്ക് ചെയ്യാൻ വേണ്ടി അവിടെ എടവണ്ണ ടൈലറിങ് ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ അത് ഷേപ്പാക്കി ഇനിയിപ്പോൾ വാങ്ങി കൊണ്ടുപോകണം. നമ്മൾ ഡോക്ടറെ കാണിച്ചു, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഇതാക്കണ എടവണ്ണ സിറ്റി. ഇനി നേരെ ഇനി വീട്ടിലോട്ട് പോകണം. ഓക്കെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ആമിമോള് നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ ആമിമോൾക്ക് എന്താ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ചപ്പട്ടയാണ്.
ചപ്പട്ടയാണ്, ഒറിജിനൽ ചപ്പട്ടയല്ല, ചപ്പട്ട വേറൊരു പെട്ട വേറൊരു അസുഖമാണ്.
ആ പനി വന്ന് അങ്ങനെ ഉണ്ടാവണാണ്, മിക്ക കുട്ടികൾക്കും ഉണ്ടാവും എന്ന് പറഞ്ഞു.
പനി ഇതുവരെ അമ്മയ്ക്ക് ഇങ്ങനത്തെ രോഗ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ഉണ്ടായത്.
ഫുള്ള് കിടത്ത. അപ്പോൾ ഒരു നാല് ദിവസമായി പനി വന്നിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ച
ആ പിന്നെന്താ വെച്ചാൽ കടത്തം പറഞ്ഞാൽ ഈ ചപ്പട്ട വന്നാൽ ഇങ്ങനെ ഫുള്ള് ക്ഷീണം ഉണ്ടാവും, ഫുള്ള് കടത്താവും എന്നാ പറഞ്ഞത്.
അതെ അതെ ഞാൻ കാണിച്ചു തരാം. മേത്തൊക്കെ ആകെ കണ്ടില്ലേ കണ്ടില്ലേ ആകെ എൻ്റെ കുട്ടിക്ക് തീരെ വയ്യ. ഏ അപ്പോൾ മേത്തൊക്കെ ആകെ മാറും പറയണ മരുന്നൊക്കെ തന്നു. ആ മരുന്ന് എടുത്തോണ്ട് ആ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. തീരെ വയ്യ, ഫുൾ റെസ്റ്റാണ്, ഭക്ഷണമൊന്നും കഴിക്കണില്ല, അങ്ങനെയൊക്കെയാണ്. മാറി കിട്ടിയാൽ എല്ലാവരുടെ പ്രാർത്ഥനയും വേണം ഞങ്ങൾക്ക്.
ഇതാണ് മരുന്ന്.
ഏ ഇതാണ് മരുന്ന്. അപ്പം ആ പൊടിയും കൊണ്ടുപോകാതെ ഇതാണ് മരുന്ന് കേട്ടോ. ഏ ഓള് എണീറ്റിട്ടുണ്ട്, വന്നപ്പോൾ കിടക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ഉറങ്ങനെയാണ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇതാക്കണ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു.
അപ്പോൾ
ആമിമോളവിടെ ഉറങ്ങാം കേട്ടോ, നല്ല ഉറക്കാണ്.
അത് നമുക്ക് ആ വീഡിയോ അതിൽ ഉൾപ്പെടുത്താം.
ഏഹ് കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞതിൽ പറഞ്ഞല്ലോ അവൾക്ക് ഈ ചപ്പട്ടായതുകൊണ്ട് ഇങ്ങനെ നല്ല ക്ഷീണം ഉണ്ടാവുന്നതായിരിക്കാം.
ഇതാ വയറിളകണേന് ഇതാക്കണ ഓ ആർ എസ്, ഓ ആർ എസിൻ്റെത്, ഓ ആർ എസ് അല്ല R S, O R S.
O R S.
അതായത് ഇത് കലക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരുന്ന് നേരത്തെ കാണിച്ചിരുന്നല്ലോ, അതേമാതിരി രണ്ട് ടോണിക്ക് കിട്ടീന്. ഇപ്പോൾ ഇന്നലെ അല്ല, മിഞ്ഞ ഇന്നലെ കാണിച്ച ഡോക്ടർ അല്ല, മിഞ്ഞാന്ന് കാണിച്ച ഡോക്ടർ അതിലത്തൊരു അതിലത്തൊരു ടോണിക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ
അത് വേറെ അവിടെ ഉണ്ട്. പിന്നെ ടാബ്ലറ്റ് ഉണ്ട്. ഇത് എങ്ങനെ കൊടുക്കുക ടാബ്ലറ്റ്?
ടാബ്ലറ്റ് എന്താ രാവിലെ രാത്രി
എങ്ങനെ കൊടുക്കുക? കുട്ടി കുടിക്കും,
അവൾ പൊടിച്ചു കൊടുക്കണം,
പൊടിച്ച് സിറപ്പിലാക്കി കൊടുക്കേണ്ടി വരും.
സിറപ്പായി കൊടുക്കണം പൊടിച്ചാണ്ട്.
ഏഹ് അപ്പോൾ മൂന്ന് ടോണിക്കാണ്. ഒരു ടോണിക്ക് അവിടെ ഉണ്ട്.
ഉം.
ഇന്നാൾ കാണിച്ചിട്ട് മിഞ്ഞാന്ന് കാണിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അത് ഈ മറ്റേ ഈ മണ്ണ് തിന്നണേന് വിര ഇതൊക്കെ ഉണ്ടാവൂല, അതിന് ആമിമോള് നല്ലോണം മണ്ണ് തിന്നു കേട്ടോ.
അതിനതെ.
ഏഹ് പിന്നെ എന്താ പറയുക, കമ്മിയുണ്ട്, തൂക്കം കമ്മി കുറവ് അല്ല, തൂക്കം കമ്മി ഉണ്ട് എന്നാ പറഞ്ഞത് ഇവിടുത്തെ ഡോക്ടർ.
പിന്നെ ബ്ലഡിന്റെ ചെറിയ കമ്മിയുണ്ട്.
പക്ഷെ തൂക്കം കമ്മി ഇല്ല, കറക്റ്റാണ് തൂക്കം.
പക്ഷെ തൂക്കത്തിനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം പെറ്റപ്പോൾ മൂന്ന് അറുന്നൂറും ഇപ്പോൾ എന്താ പറയുക ഇപ്പോൾ തൂക്കമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ പേടിച്ചിട്ടോ.
ഉം. ഉം.
പക്ഷെ അതൊന്നുമില്ല, തൂക്കമൊക്കെ കറക്റ്റാണ്.
കറക്റ്റാണ്.
പിന്നെ പറഞ്ഞാൽ പുറത്തത്തെ പാല് അങ്ങനെയൊന്നും കൊടുക്കരുത് പറഞ്ഞു.
കുറേ ഫുഡ് നിയന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആൻഡ് ഫുഡിൻ്റെ കാര്യത്തിൽ, ഫുഡ് റുട്ടീനിൻ്റെ കാര്യത്തിലാണ് കുറച്ച് ബുദ്ധിമുട്ട് വന്നത്.
ഉം.
ഞങ്ങൾ ഞങ്ങൾ കൊടുക്കണതും ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങണതും കഴിക്കണതൊക്കെ കൊടുക്കാറുണ്ടായിരുന്നില്ലേ,
ആ ഫുള്ള് ഞങ്ങൾ കഴിക്കണ കുട്ടിക്കായിട്ട് പ്രത്യേകിച്ച് ഒന്നും മാറ്റി വെച്ചിട്ടില്ലേന്നു.
ഉണ്ടാക്കാറില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ശരിയാക്കണം. നമുക്ക് വന്ന ടയവുകളൊക്കെ ഒന്ന് അതെ.
റെഡിയാക്കി എടുക്കണം.
ഇപ്പോൾ തീരെ വയ്യ, ഫുള്ള് റെസ്റ്റാണ് ഓള്.
ഉം.
ഞങ്ങൾക്ക് പഴയ ആമിമോളെ തിരിച്ച് കിട്ടണം. ഏ കാരണം
മറ്റേ ഓളിങ്ങനെ കളിച്ച് ഇപ്പൊ ഞങ്ങള് ചീത്ത പറഞ്ഞാലും കളിച്ച് എല്ലായിടത്തേക്കും ഇങ്ങനെ നടന്നു. ഇപ്പൊ ആ ഒരു എൻജോയ്മെന്റ് ഒക്കെ നിന്നിട്ടുണ്ട്.
അതെ
ഓള് ഫുള്ള് റെസ്റ്റിലാണ് ഇപ്പൊ.
പഴയ അമ്മിമോള് ഞങ്ങളെ ഇടയിൽ ഉണ്ടാകുമ്പോ
മറ്റേ അറിയാം, വീഡിയോ എടുക്കുമ്പോൾ ചുറ്റും ഇങ്ങനെ നടക്കും.
ഇപ്പൊ കിടന്നുറങ്ങാണ്.
ഏഹ് ഇപ്പോൾ കിടന്നുറങ്ങാണ്. മാറട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം.
ഉം.
പിന്നെ ഞങ്ങൾ പഴയ അമ്മിമോള് ഞങ്ങൾക്ക് ആവശ്യം എന്താ വെച്ചാൽ പഴയ അമ്മിമോള് ഞങ്ങളെ ഇടയിലുണ്ടെങ്കിലാണ് ഒരു രസം ഉണ്ടാവുക.
ഉം.
ഇതിപ്പോൾ ഞാനും ആദ്യം അവിടെ ഇവിടെ ഒരു മൂലക്കിലിരുന്ന് ഉണ്ടാവും
പക്ഷെ അങ്ങനല്ലേ, നമുക്ക് ബേബി ഉണ്ടാകുമ്പോൾ കളിച്ച് നടക്കുമ്പോൾ ടൈം പോണ അറിയില്ല. പക്ഷെ നമ്മൾ ആ ബേബീൻ്റെ ഒരു സാ ഒരു സാമർത്ഥ്യം ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടകരം.
അറിയില്ല ഒരാ
കാരണം ആ ഭാ ആ ഒരു ഭാഗം ഇങ്ങനെ എപ്പോഴും മിസ് ചെയ്യും.
ഞങ്ങൾക്ക് ഇതിൻ്റെ മുമ്പ് ബേബി ഉണ്ടാവണതിൻ്റെ മുമ്പ് പറഞ്ഞാൽ ഞങ്ങളിത് രണ്ടാളും ഇതൊരു ഫുൾ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളും തന്നെയാണ്.
ആ
അപ്പോൾ ബേബിൻ്റെ ഞങ്ങളെ ഇടയ്ക്ക് ഒരു ബേബി വന്നപ്പോൾ ഇപ്പോൾ ബേബിക്കൊരു
പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഒരു ഓക്കെ ഓക്കെ ആയില്ല ഞങ്ങള്.
ആവൂല. ആമിമോള് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അസുഖം വന്ന് ഞങ്ങളിങ്ങനെ ടയേർഡായിട്ട് ഇരിക്കണത്.
ഉം. ഒന്ന് ഉം.
ഇപ്പം ഞങ്ങൾക്കടക്കം ബാധിച്ച മാതിരിയാണ്.
ഉം.
ബാധിച്ചിങ്ങനെ അങ്ങനല്ല, ഇപ്പം ഞങ്ങൾക്കൊരു എന്തുണ്ടെങ്കിലും ഒന്ന് മുൻ മുന്നിലേക്ക് ഇറങ്ങാൻ കഴിയണില്ല.
ഉം. അല്ല.
കാരണം ആമിമോള് ഉഷാറല്ല.
ഉം.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നെയാണ് പറ്റുക അല്ലേ?
ആ.
എൻ്റെ വീട്ടുകാരെ ആരെയും പറ്റില്ല, ആദിനെ പറ്റും ചിരിക്കും ഇന്ന ആ ഞാൻ മാത്രം.
പറ്റും, പക്ഷെ അങ്ങനല്ല, നമുക്ക് കുട്ടി കര കരയുന്ന ടൈമിലൊക്കെ നമുക്ക് പറ്റുന്ന ആൾക്കാരുണ്ടാവില്ല. അത് റിനു മാത്രാണ്.
അത് പെട്ടെന്ന് ഒരു ഇമ്മാൻ്റെ കുട്ടി എന്നുള്ള രീതിക്കാണ്.
റിനുവിന് ഉം.
പിന്നെ ഉമ്മമാനെ പറ്റുമായിരുന്നു, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാനെ.
ഉം.
പക്ഷെ ഇപ്പം ഉമ്മാൻ്റെ ഉമ്മ അവിടെ ആയതുകൊണ്ട് ഡെയിലി കാണുന്നില്ലല്ലോ, അതുകൊണ്ട് പറ്റണില്ല.
ഉമ്മാന്റെ ഉമ്മാനെയും പറ്റൂല.
ഓലെ എല്ലാവരും പറ്റും, പക്ഷെ പോകൂല. കാരണം നമ്മളൊക്കെ തന്നെ നിൽക്കുള്ളൂ, ഓലൊക്കത്തേക്കൊന്നും പോകില്ല.
ഉം.
പക്ഷെ ചെറിയ കളിയൊക്കെ ഉണ്ട് അങ്ങനെ. ഇപ്പോൾ ഫുള്ള് കടത്ത. അപ്പോൾ സാധാരണ ഒരു സൗണ്ട് കേട്ടാൽ തന്നെ എണീറ്റാ പിന്നെ കിടക്കൂല, പിന്നെ വേഗം പുറത്തിറങ്ങും.
ഉം. ഉം. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ഫുള്ള് ഉറങ്ങാണ്.
ഏ ഇപ്പോൾ സൗണ്ട് കേട്ടാലും കണ്ണീച്ച് കുറേ നേരം ഉറങ്ങും.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾ നോമ്പ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കോളായി കിടക്കുകയാണ്.
ഇപ്പൊ
കുറച്ച് നോക്കും കുറച്ച് നോക്കൊന്നുമില്ല. കാരണം എല്ലാവർക്കും എനിക്ക് പനിയും കഫക്കെട്ടുമായിരുന്നു. കുറച്ച് നോമ്പ് പോവുകയും ചെയ്തു. പിന്നെ ആദ്യം പണി പോണ ദിവസം
ഞാൻ പ- പണിക്ക് പോണ സമയം നോക്കൂല, കാരണം കഴിയൂല, മരപ്പണിയാണ്ട്.
പണി പിന്നെ
മര ഏറ്റൊന്നും വേണ്ട, എന്നാലും നമുക്ക് കഴിയൂല.
പിന്നെ ആദ്യക്ക് പണിയില്ല, നോമ്പിന് പണി കുറവാ.
ഇപ്പൊ പണി വളരെ കമ്മിയാണ്.
ആഴ്ചയിൽ ഒന്നോ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പണി കമ്മിയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഏ, കമ്മിയാവട്ടെ.
ആ നോമ്പിന് കമ്മിയാവട്ടെ.
ഛേ, കമ്മി പണി കമ്മിയാവാതെ മാറിപ്പോയി.
ആ പിന്നെ ആഴ്ചയിൽ അധികം ഒന്നോ രണ്ടോ ഏറിപ്പോയി രണ്ട്
ഒന്നോ രണ്ട് പണി ഉണ്ടാവും. ഇപ്പൊ ഈ ആഴ്ചയിലേക്ക് ആകെ രണ്ട് പണി കിട്ടി, രണ്ട് മിഞ്ഞ രണ്ട് പണി കിട്ടിയിട്ടുള്ളൂ.
രണ്ട് രണ്ട് ഇന്നലെയും ഇന്നലെയും മിഞ്ഞാന്നും. അതെ,
പിന്നെന്താ വെച്ചാല് പറയല്ലേ, ജിമ്മ് പറ്റ നിന്നിട്ടൊന്നുമില്ല. കാരണം ജി- എല്ലാവരും ഇടയ്ക്കിടെ ചോദിക്കല്ലേ ജി ഇൻസ്റ്റ ജിമ്മൊക്കെ എന്താ ഇൻസ്റ്റാഗ്രാമിലെ ചോദിക്കണേ.
എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിൽ
അപ്പോൾ ജിമ്മ് പോവും, ജിമ്മ് പോവും കുറച്ച് ഈ നോമ്പിൻ്റെ ഒക്കെ ഒന്ന് ലെവലാട്ടെ.
ഒന്ന് മെച്ചപ്പെട്ട് വരികയായിരുന്നു അതിൻ്റെ ബോഡി.
ആ ഒന്ന് മെച്ചപ്പെട്ട് വരുമായിരുന്നു.
അപ്പത്തേനും
അപ്പൊ നമുക്ക് ഒന്ന് ഒന്ന് ഒരു ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല.
പിന്നെ ജിമ്മിനായിട്ട് വാങ്ങിയ ബനിയനും കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഇനിയിപ്പോ ഇത് ഇനി പുതിയതൊക്കെ വാങ്ങേണ്ടി വരും കേറുമ്പോ. ഏ
ആ ഐഡിയ വേണ്ട, ഇത് പുത്തൻ പുതിയത്, അതിനൊരു കുറവ് വന്നിട്ടില്ല.
അല്ലേ, കുറവ് പക്കായിട്ടില്ല.
ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഗൈസ്, ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്നു. ഇപ്പൊ ഭയങ്കര ലൂസാ.
ഇതൊക്കെ കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റെല്ലാം ഫിറ്റ് ആയിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിരുന്നു.
പിന്നെ ആദിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇതിനെന്താ പറയാ, ടെമ്പിലോ?
ഏത് ടെമ്പലുണ്ട്, പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് വർക്കൗട്ട് ഒരു
ആ ഇല്ല, വീട്ടിൽ മെഷീനൊക്കെ വാങ്ങിക്കാന്. അപ്പോൾ നോമ്പ് കഴിയട്ടെ കരുതിക്കാണ്.
പിന്നെ ജിമ്മിനൊക്കെ പോയി തുടങ്ങണം.
നോ അതിന് മുന്നേ രണ്ട് മാസം നമ്മളെ വണ്ടി ഇല്ലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ജിമ്മിന് പോകുമ്പോൾ ആമി മോളൊന്നും പോകലുണ്ടാവില്ല.
പിന്നെ വണ്ടിയൊക്കെ റെഡിയായി കിട്ടി.
ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ ഇവിടെ നിൽക്കും, ചിലപ്പോൾ
ഉം. ഓല് ചിലപ്പോ ഇവിടെ നിക്കും. കാരണം പറഞ്ഞാല് ചിലപ്പോ ഞാൻ ഇപ്പൊ അതിപ്പോ പോവാണെങ്കിൽ തന്നെ റിനു കുട്ടി ഇവിടെ നിക്കും.
ആ ഇപ്പം ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങി.
ഏഹ് ഉം.
ഒറ്റയ്ക്കല്ല കേട്ടോ, അങ്ങനെയല്ല, കുറച്ച് നേരം പിന്നെ ഓൻ വരുമല്ലോ.
ആ ചിലപ്പോ എപ്പോഴും കൊണ്ടുപോകില്ല.
ഞങ്ങൾ ഇന്നലെ
ചിലപ്പോ ഇവിടെ നിക്കും, ചിലപ്പോ ടൈമിലൊക്കെ പോരും. അങ്ങനെ.
പിന്നെ ഇവിടെയൊക്കെ നല്ല പരിചയമായി, ഇപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി.
ഉം.
മറ്റേത് ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങൂലായിരുന്നു. ഇപ്പോൾ രാത്രിയൊക്കെ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങാൻ ഇവിടെ കുറേ കളിച്ചാണ്ടല്ലോ സ്ഥലങ്ങളൊക്കെ അങ്ങനെയൊക്കെ.
അങ്ങനെ.
പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് നമ്മുടെ നാട്ടിലത്തെ രണ്ട് താത്താർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരുന്നു, എനിക്ക് പനിയായിട്ട് നല്ല ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നോമ്പായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഭയങ്കര വിഷമം. ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ചായയെങ്കിലും ഉണ്ടാക്കണമല്ലോ നമ്മൾ. അപ്പോൾ അവരോട് പറഞ്ഞു നോമ്പ് കഴിഞ്ഞിട്ട് വരുമോണ്ട് ഇൻഷാല്ല.
നോമ്പായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. ഞാൻ അറിയാതെ പറഞ്ഞ് അറിയാതെ പറഞ്ഞു ഞാൻ ചായ വല്ലതും വേണോ പക്ഷെ പറഞ്ഞ്.
എന്ത് തന്നെ? ഏ ഞാൻ കേട്ടില്ല.
പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, എല്ലാവർക്കും മനസ്സ് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഗൈസ്, ഞാൻ സ്റ്റഡ് അടിച്ചിട്ടുണ്ട്.
സ്റ്റഡ് അടിച്ചോന്നല്ല കേട്ടോ ഗൈസ്,
അങ്ങനല്ല ഞാൻ പറയാ, ഞാൻ ഓൾറെഡി സ്റ്റഡ് കുത്തിയിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ എൻ്റെ എട്ടാം ക്ലാസ്സിൽ നിന്ന് കുത്തൽ തുടങ്ങിയതാണ്.
അത് പറ.
പക്ഷെ മാഷന്മാർ എല്ലാവരും പറഞ്ഞിട്ട് കൂടി ഞാൻ ഊരി വെച്ചിട്ടില്ലേന്ന്. ഏഹ് പിന്നെ ഞാൻ ആ പിന്നെ പിന്നെ ഞാൻ എന്താ ഊരി വെച്ചു.
ഇത് പുതിയത് കുത്തിയതല്ല കേട്ടോ, അതുണ്ടായിരുന്നു. അത് ഊരി വെക്കാൻ കാരണം എന്താ വെച്ചാൽ പള്ളിക്ക് പോകുമ്പോൾ നമ്മൾ സ്റ്റഡ് പറ്റൂല. പിന്നെ എൻ്റെ കല്യാണം കഴിച്ച ടൈമിൽ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് മെസ്സേജ് അയച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഊരി വെച്ചളാ പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഓളവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ കമ്മലിടൂലായിരുന്നു. അപ്പോൾ അയക്ക് കുത്തി നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
അങ്ങനെയാണ് പറയുന്നത്.
ഞാൻ കൂത്തിയ നിറച്ചിട്ട് പിന്നെ എല്ലാവർക്കും ചിലപ്പോ ഇതൊരു വേണ്ട ഒരു മോശ മോശമല്ല, നമ്മളതിൽ പറ്റൂല.
ആ അതിന് പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ചടങ്ങിൽ പോയാൽ മതി. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഊരി വെക്കുക, നമ്മൾ അതിൻ്റെ രീതിക്ക് പോവുക.
ഏ, അതിൻ്റെ രീതിക്ക് പോയാൽ മതി.
നമ്മളെ ആഗ്രഹത്തിനാവുമ്പോൾ നമ്മൾ ഇടുക, എവിടേക്കെങ്കിലും പോകണ്ടെങ്കിൽ അതിപ്പോൾ ആരോ ഒരു കുഴപ്പമില്ലല്ലോ.
ഉം. ആ,
അപ്പം അങ്ങനെയാണ് ഓൻ കുത്തിയ കുത്തിയതല്ല അയക്ക് ഇതാക്കിയത്, കമ്മലിട്ടത്.
ഉം. ഇനിയിപ്പോ അതിൽ ഊരൊന്നുമില്ല, അടക്കട്ടെ.
ആ റമദാൻ മാസത്തിൽ തന്നെ നല്ല കാര്യം ചെയ്യണം ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറഞ്ഞാൽ പിന്നെ മെയിൻ കാര്യങ്ങളാണ് എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ നാട്ടുകാർക്ക് എന്താ മെയിനായിട്ട് അറിയേണ്ടി അറിയോ ഗായ്സ്? എൻ്റെ നാട്ടുകാർക്ക് ആദ്യം വീട്ടുകാർ എൻ്റെ എൻ്റെ ഞങ്ങളുടെ അടുത്തേക്ക് വരലുണ്ടോന്നാ.
ഉം.
ഞാൻ എവിടെ ഇറങ്ങി, ഞാൻ എൻ്റെ ഉമ്മ, ഞാൻ സത്യം പറയട്ടെ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഇപ്പോൾ ബാങ്കിൽ പോവാണ്. ഇപ്പോൾ വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ ഞാനാണ് എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകല്. പിന്നെ വേറെ ആൾക്കാരും പോകലുണ്ട്. വേറെ ആൾക്കാരാണ് എൻ്റെ വീട്ടിലുള്ളവർ തന്നെ കേട്ടോ, അല്ലാണ്ട് നാട്ടിലുള്ളവരല്ല. അപ്പോൾ എൻ്റെ നാട്ടുകാർക്ക് എന്താ അറിയേണ്ടത് വെച്ചാൽ, എൻ്റെ നാട്ടുകാർ പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊന്നുമല്ല, നമ്മൾ കുറച്ച് അകലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കോളേജിലേക്കൊക്കെ പോകുന്ന ടൈമിൽ കാണുന്നവരായിരിക്കും.
ഉം ഉം.
അപ്പോൾ ഓര് ചോദിക്കും, ആദ്യൻ്റെ വീട്ടുകാർ വരാറുണ്ടോ? ഞങ്ങൾ അക അകറ്റി നിർത്തിയ മാതിരിയാണ് അവരെ സംസാരം.
ഇറിനു അധികം പറഞ്ഞ് നീട്ടുക വേണ്ട, ഞാൻ ഒന്ന് പറഞ്ഞുതരാം.
ആ അതന്നെ.
മെയിൻ പോയിന്റ് മെയിൻ പോയിന്റ് എന്താ പറഞ്ഞാൽ, അവർ ചോദിക്കുന്ന വീട്ടുകാർ വരുന്നുണ്ടോ വരുന്നില്ലേ, ഇപ്പോൾ തുടങ്ങിയ ശീലമാണോ ഒക്കെ ചോദിക്കല്. എന്താ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. കുട്ടി ജനിച്ച ടൈമിൽ ജനിച്ച ടൈം തൊട്ട് ഓക്കിപ്പോൾ കുറച്ച് അറിവ് വെച്ചിട്ടുണ്ട്. ആ അറിവ് വെക്കണേൻ്റെ മുന്നേ വരെ എൻ്റെ വീട്ടുകാർ ആരും വന്നിട്ടില്ല, ഒറ്റ ആൾക്കാർ വന്നിട്ടില്ല, വിളിച്ചിട്ടില്ല.
ഒന്ന് ഒന്നേകാല് അല്ല ഇരുപത്തെട്ടിന് വന്നിട്ടുണ്ടായിരുന്നു.
ഏ അതൊക്കെ അടക്കട്ടെ, വന്നൊന്നല്ല. ഏ ഒറ്റ ആൾക്കാർ വന്നിട്ടൊന്നുമില്ലേന്ന്. ഏ പിന്നെ അഭിപ്രായം എന്താ വെച്ചാൽ ഇപ്പം ഇനി കുട്ടിക്ക് അറിവ് വെച്ച് തുടങ്ങി, ഇനി വരണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഇനി വരികയേ വേണ്ട, അത് ഞാൻ തീർത്ത് പറയാം, വരികയേ വേണ്ട. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയേക്കാരം, സ്വന്തം അങ്ങനെ ആൾക്കാർ പറയാൻ പറ്റുമോ? സ്വന്തം ആൾക്കാരല്ലേ, ഇതിൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന തന്നെയാണ്, എൻ്റെ സ്വന്തം കുട്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജനിച്ചപ്പോഴൊന്നും കാണാൻ വരാതെ ഒരു സഹായമല്ല, പെട്ടെന്ന് അറിവ് വെക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഒരു വരാമെന്ന് ആർക്കായാലും പറ്റൂല കേട്ടോ. ഇപ്പോഴേ പറഞ്ഞുതരാം, അതുകൊണ്ട് ഇപ്പോഴേ പറഞ്ഞുതരാം, ആരും വരണ്ട, നിങ്ങൾക്കാരും വരണ്ട, കുട്ടീനെ കാണാൻ ആരും വരണ്ട എന്നുള്ള തീർത്ത് പറയാണ്.
പിന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ആകുമ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിന്ന് വരും. അപ്പോൾ അതിനും കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഏ അപ്പോൾ എന്താ പറയുക, ആദ്യൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ വന്ന് കാണാം, കുട്ടീനെ വന്ന് കാണാം.
ഉം.
പക്ഷെ എനിക്ക് സങ്കടമുണ്ട്, കാരണം കുട്ടീനെ ഗർഭിണിയായ ടൈമിലും വന്നില്ല, വിളിച്ചില്ല. പക്ഷെ അവർ പറയുന്നത് എന്തായിരിക്കും പറയുക, യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞങ്ങൾ പ്രഗ്നൻ്റ് ആയത് പറഞ്ഞത്.
ഉം.
പക്ഷെ ഇനിയിപ്പോൾ ഞങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരെ ഭാഗത്തുനിന്ന് സഹായമോ സഹായം വേണ്ട, സഹായമോ വിളിക്കുകയോ വന്ന് കാണുമൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾക്ക് അറിയാം. ഏഹ് അപ്പം പിന്നെ ഞങ്ങൾ അറിയിച്ചതുമില്ല, സത്യത്തിൽ ഞങ്ങൾ അറിയിച്ചതില്ല കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞ അറിയിക്കണ്ട.
അറിയിക്കണ്ട എന്നാ പറഞ്ഞ.
ഏ പിന്നെ കാരണം എന്താ വെച്ചാൽ ഇന്നെ അവർ സ്വീകരിച്ചിട്ടില്ല.
അറിയിക്കണ്ട പറഞ്ഞാല് അച്ഛൻ അറിയിച്ചിരുന്നു, പക്ഷെ എല്ലാരും അറിയിച്ച് കാണാൻ വരേണ്ട ഉത്തരവാദി ആ ഉത്തരവാദിത്തം അച്ഛനാണ്.
അച്ഛൻ അറിയിച്ചിട്ടുണ്ടോ? അച്ഛനും എന്നെ പറഞ്ഞു ആരോടും അറിയിക്കണ്ട, നിങ്ങൾ നിങ്ങളെ രീതിക്ക് ജീവിച്ചോളി എന്നാണ് അച്ഛൻ പറഞ്ഞത്.
പക്ഷെ
അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നേ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ, ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല.
ഉം ഇങ്ങോട്ട് വന്നിട്ടില്ല.
അതെന്തൊരു കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, കാരണം അവർക്ക് എന്നാ വേണ്ടി കാണാൻ വരണ്ടേ, അവരെ സൗകര്യത്തിന് അവർക്ക് വരാം, അവരെ കുട്ടീനെ കാണാം ഒക്കെ. പക്ഷെ ഞങ്ങൾക്ക് സങ്കടങ്ങളുണ്ടായിരുന്നു, കാരണം അവരെ മകൻ്റെ അവരുടെ മകൻ്റെ രക്തബന്ധത്തിലൊരു കുട്ടി ഉണ്ടായി. ഇപ്പം ഇന്റർ കാസ്റ്റ് മാരേജ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു അലവലാതിനെ കൊണ്ടുവന്നാലും മകൻ്റെ കുട്ടിയാണ് മകൻ്റെ കുട്ടി തന്നെയാണ്.
ഉം ഉം.
അത് അവർക്ക്
മകൻ എന്ത് പറഞ്ഞോട്ടെ, പക്ഷെ മകന്റെ കുട്ടീനെ കാണാനുള്ള ഒരു ഉത്തരവാദിത്വം.
അത് അവർക്ക് അവകാശപ്പെട്ടതാണ്.
ഉം.
നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും കുട്ടി കുട്ടിയല്ലാതാവില്ല. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടുകാർ പിന്നെ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയും ഇജ്ജ് ചാടിപ്പോയതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെ.
ഉം.
അത് പറഞ്ഞാൽ അവരെ അവകാശമാണ്, നമ്മളെ കുട്ടികളെ മേലെയുള്ള ഒരു അവകാശമാണ്.
ഉം.
അതിപ്പോൾ നമ്മളിപ്പോൾ ഇമ്മയല്ല വാപ്പയല്ല എന്ന് പറഞ്ഞാലും അതാവാതെ കൂടെ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അതന്നെയായിരിക്കും.
അതാണ് അതന്നെ.
അതെ. അപ്പോൾ എല്ലാവരും ഇപ്പം അടുത്തൊരു ചോദ്യമാണ്, ഇപ്പം ഇതുവരെ ഇല്ലാത്തൊരു ചോദ്യമാണ്, റിനുവിന് അത് പറ്റൂല, അതിൻ്റെ വീട്ടുകാരെ കാണാൻ വരുന്നത്, റിനുവിനൊരു കുഴപ്പമൊന്നുമില്ല, പറ്റായി ഒരു കുഴപ്പമില്ല, റിനുവിന് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വരാം.
ഉം.
പക്ഷെ പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകണം.
പറ്റൂല,
കാരണം ഞങ്ങളിപ്പോൾ ഓലെ കുട്ടീൻ്റെ ജീവിതം ഓലെ എങ്ങനെയാണ് കണ്ടത് അതേപോലെ ഇപ്പം ഞങ്ങൾക്കും കാണേണ്ടി വരും. നാളെ ഇപ്പം ഞങ്ങൾ ഒളിച്ചോടിയ മാതിരി ഓള് ഒളിച്ചോടൂല ഞങ്ങൾക്ക് പറയാൻ പറ്റൂല, ഒരു ഉറപ്പില്ല.
ഒരു ഉറപ്പില്ല.
ഏ അപ്പോൾ പക്ഷെ നമ്മളെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവും, അതിനനുസരിച്ച് ജീവിക്കുക. ഏ അല്ലേ?
ഉം. അതുകൊണ്ട് ചാടി പോക്കാൻ പത്താം വയസ്സിൽ തന്നെ മുട്ടായി കൊടുത്തിടും.
ആദ്യം പറയണേ പതിനഞ്ച് പതിനാല് കഴിഞ്ഞ് പതിനഞ്ച് കഴിയുമ്പോൾ തച്ചുണ്ണി തച്ചുണ്ണി ഫ്ലെക്സ് അടിക്കും, ആമി മോൾ ആവശ്യമുണ്ടോ അങ്ങനെ അങ്ങനെ പറയും.
പതിനഞ്ച് കഴിയുമ്പോ തന്നെ ഞാൻ മുട്ടായി കൊടുത്തിടും. ആ, മുട്ടായി കൊടുത്തിടും. ഏ മസീമ തൊടല്ലേ.
പിന്നെ ഔ അപ്പോൾ ആദ്യൻ്റെ അമ്മ ഇപ്പം എനിക്ക് വിളിക്കാറുണ്ട്, ഞങ്ങളായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്.
ആ,
പക്ഷെ അത് ആദ്യക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് സംസാരിക്കും.
ഞാനറിയാതെ ഇവിടെ ഉണ്ടോ ഒരു ഡൗട്ട് വെച്ച്.
ഉണ്ട് കേട്ടോ ഗൈസ്, ഉണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഭർത്താവിനെ അറിയാതല്ല, അവർ വിളിക്കും, അവർ കുട്ടീൻ്റെ കാര്യം മാത്രം തിരക്കുക. അപ്പോൾ കുട്ടീൻ്റെ കാര്യം അവർക്ക് അറിയാമെങ്കിൽ അവരോട് നമ്മൾ പറയും.
അതിന് ഞാനിപ്പോ അതിന് കാര്യമില്ല.
കാരണം അതിലൊന്നും ഇപ്പോൾ ഒരു കാര്യമില്ല.
പക്ഷെ നമ്മള് ചെറുപ്പത്തിൽ ഫസ്റ്റ് കാണാൻ വരാ ഇപ്പൊ കാണാൻ വരില്ല, ഞാൻ ഇതിലാണ് അങ്ങനെയൊക്കെയാണ്.
ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്. പറഞ്ഞാൽ കുട്ടി വലുതായി കഴിഞ്ഞാൽ അത് ആരാ ഇമ്മ, അത് ആരാണ്, അത് നമുക്ക് പറ്റിയതാണ്, നമ്മളാരെങ്കിലും ആണോ? ഇപ്പം അവൾക്ക് ആദ്യൻ്റെ വീട്ടുകാരെ അമ്മ അച്ഛൻ അതൊന്നും അറിയില്ല. കാരണം ജീവിതത്തിൽ അത് കണ്ടൊരു ഓർമ്മയില്ല.
ഉം.
എൻ്റെ വീട്ടുകാർ പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഒന്നരാടം കണ്ട് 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 ഉമ്മാൻ്റെ ഫാമിലി എന്നുള്ളതാണ്.
ഉം.
ഇനി ഓള് വലുതായി വരുമ്പോൾ ഓള് കുറേ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിനൊക്കെ നമ്മൾ ആൻസർ പറഞ്ഞ് തുടങ്ങേണ്ടി വരും.
ഉം.
കാരണം ഞങ്ങൾ തിരഞ്ഞെടുത്ത ജീവിതത്തിന് ഞങ്ങൾ മാത്രമേ ആൻസർ അവകാശമുണ്ട് ഓൾക്ക് ചോദിക്കാനുള്ളത്.
ഓക്കെ, ചോദിച്ചാൽ ടൈം ഉണ്ടാവുള്ളൂ, പഠിച്ചാൻ ടൈം ഉണ്ടാവില്ല.
അപ്പം നമ്മൾ അതിന് ഉത്തരം കൊടുത്തേ തീരൂ. നാളെ വേറൊരാൾക്കാരെ വായേന്ന് അത് മോശപ്പെട്ട രീതിക്ക് പറയണേന്ന് നല്ല നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം നല്ലൊരു ചരിത്രം ഉണ്ടാക്കിയെടുത്തേ തീരൂ നമുക്ക്.
ഉം.
അപ്പോൾ എന്താ പറയുക, പക്ഷെ നാളെ നമ്മൾ കുട്ടിയെ ചാടി പോലാന്ന് പറയാൻ പറ്റൂല കേട്ടോ.
ഇല്ല,
കാരണം ഞങ്ങളങ്ങനെ പോയോണ്ട് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പില്ല അല്ലേ.
ഉറപ്പേ ഇല്ല. ഉം.
പക്ഷെ കഴിയുന്തോറും നമ്മൾ നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുക.
സൂക്ഷിച്ച
ഏഹ് പിന്നെ ഒക്കെ അവളെ ഇഷ്ടം, പിന്നെ ഒക്കെ അവളെ അവളെ ഇഷ്ടം.
ഏ സൂക്ഷിച്ചല്ല, നല്ല വളർത്ത. ഉം.
അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ആമിമോക്ക് വയ്യ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സിറ്റുവേഷൻ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ നോമ്പൊക്കെ പകുതിയായി, നോമ്പിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് ഇടണം കരുതി, ഞാൻ ഒന്നും പറ്റിയില്ല.
ഉം. കാരണം അമ്മക്ക് വയ്യാത്തോണ്ടേ. ഉം.
ഞങ്ങളുടെ ഇതിലത്തെ ഏറ്റവും മെയിനായിട്ടുള്ള പങ്ക് എന്ന് പറഞ്ഞാൽ ആമിമോളാണ് അല്ലേ.
ഉം.
അതില്ലാതെ
ശരിയാണ്, ഇല്ലാതെ പറ്റൂല.
ഞാനിതിനെ കളിയാക്കണതില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ
പിന്നെന്താ കഴിഞ്ഞിട്ടാ?
കൈയെടുത്താ കുത്ത ഗായ്സ്. പിന്നെ ഇപ്പം എന്താ
പിന്നെന്താ ഇപ്പോ പ്രത്യേകിച്ച് പറയാനില്ല.
പിന്നെ ഇപ്പം എന്താ പിന്നെ പിന്നെ ഇപ്പം എന്താ പിന്നെ ഇപ്പം എന്താ ആ ഇമ്മാൻ്റെ വർത്താനം ചോദിച്ചിനി, ഇമ്മാൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച്. ഉമ്മ ഇപ്പം യൂട്യൂബ് ചാനലൊന്നും ഇല്ല, കണ്ടിന്യൂസ് ആയിട്ട്
കാരണം റീനു പ്രഗ്നന്റ് ആയപ്പോ അവിടെ നിന്നപ്പോൾ വിളിച്ചു.
ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനലുണ്ട്, പക്ഷെ വീഡിയോസൊന്നും ഇടലില്ല അല്ലേ. ഉമ്മാക്കൊരാൾ സപ്പോർട്ട് ചെയ്യാനും പുറത്ത് ഒരാൾ ഇങ്ങനെ ഒപ്പം ഇപ്പം എനിക്ക് ആദ്യമുള്ള മാതിരി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉമ്മ ഓക്കെ കേട്ടോ.
ഉം. ഓക്കെ.
ഈ ആദ്യം എന്ത് കളിയാക്കി കൊണ്ട് നിൽക്കണേ അങ്ങനെ കേട്ടോ ഗായ്സ്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്,
പിന്നെന്താ,
പിന്നെന്താ,
അമ്മയോൾക്ക് വേണ്ടിട്ട് പ്രാർത്ഥിക്കാല്ലേ, വേ വേഗം മാറാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്ക.
അതെ അത്രേ ഉള്ളു പറയാൻ, അത്രേ ഉള്ളു കാര്യങ്ങൾ.
ഉം.
പിന്നെ അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഇന്ന് പിന്നെ തൊ- ഇന്ന് തുറക്കിനെ പ്രത്യേകിച്ച് കേട്ടോ, അത് സ്പെഷ്യൽ വീഡിയോ ഒന്നും ഇന്നിപ്പോ ആമിയോളെ ഹോസ്പിറ്റലിൽ ഞാൻ സത്യം പറഞ്ഞു ഞാൻ കണ്ടാ നോമ്പ് പോയിട്ടില്ല കേട്ടോ.
ആ എല്ലാ ആമി എനിക്ക് ജലദോഷം പനി എനിക്ക്
സത്യം പറഞ്ഞ നോമ്പ് പോയിട്ടില്ല. അപ്പൊ അങ്ങനെ പാൽച്ചായ വാങ്ങിക്കൊണ്ടു ഇപ്പഴ് കലക്കി കുടിച്ചിട്ടുള്ളൂ പോന്നപ്പോ.
അതാ ആ ഞാൻ പറഞ്ഞുതരാം.
അല്ല, അത് പറയണ തെറ്റൊന്നുമില്ല. പോ പോന്നപ്പേ പോന്നപ്പോ പോയിട്ട് ഒരു കടയിൽ നിന്ന് ഉള്ളിവടയും പരിപ്പുവടയൊക്കെ വാങ്ങി ഇപ്പൊ കഴിച്ച് വീഡിയോ എടുക്കാം.
ഞാനില്ലട്ടോ ഗൈസ്, എനിക്ക് നോമ്പുണ്ട്.
ആ
ഞാൻ പറഞ്ഞുതരാം, എനിക്ക് പനീൻ്റെ മരുന്ന് കുടിക്കണം. കുടിച്ചില്ലെങ്കിൽ ഒരു ചടങ്ങാണ്.
ഇച്ചിനത്തും വരുന്നത് പിന്നെ ഓക്ക് ഞാൻ നോമ്പ് പറ്റാ പിന്നെ ഓക്ക് സങ്കടമായി. പിന്നെ ഞാൻ
എനിക്കും ഒരു സങ്കടവും ഇല്ല. പിന്നെ ഗൈസ് അതാണ്. പിന്നെ ആമിമോക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു സ്കെൽറ്റായ ഒരു പെണ്ണ, എന്നെ കൊണ്ട് കഴിയൂല. പക്ഷെ ഞാൻ നോമ്പ് നോറ്റിട്ടില്ല എന്നല്ല, ഇന്നും നോറ്റിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ തുറക്കേണ്ട ദിവസം ഞാൻ നോമ്പ് നോറ്റിട്ടില്ല. അന്ന് എനിക്ക് പറ്റൂലായിരുന്നു. അപ്പോൾ ആദ്യം എന്തിനാ നോമ്പാക്കാക്കണ എനിക്കറിയില്ല കേട്ടോ. ആദ്യം ആർക്ക് വേണ്ടിയിട്ടാണ് വ്രതം എടുക്കണ എനിക്കറിയില്ല.
അതൊക്കെ നോട്ട് വീട്ടു ഞാൻ
ആദ്യം പിന്നെ നോറ്റ് വീട്ടൊക്കെ ചെയ്യും കേട്ടോ.
അത് വീട്ടു.
ഓനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോമ്പൊക്കെ എടുക്കാറുണ്ടായിരുന്നു സത്യസരണിയിൽ. ആദ്യം പഠിച്ചത് രണ്ട് മാസം സത്യസരണിയിലാണ്. അതിപ്പോൾ ആ അത് നിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോസ് ഒന്നിങ്ങനെ സ്ട്രോ എന്താ പറയുക
പിന്നെയും പിന്നെയും ചോദിച്ചു എവിടെ പഠിച്ചേന്ന്. ട്രോൾ ചെയ്ത് അടിയിക്ക് നോക്കിയാൽ മതി.
ആ ട്രോ അതെ അതാട്ടോ പറയാൻ കിട്ടണില്ല. അപ്പം അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അതിലുണ്ടാവും നമ്മളെ കുറിച്ച് എല്ലാ ചരിത്രങ്ങളും, നമ്മൾ ഒന്നും ഒറ്റൊന്നും വിടാതെ. പിന്നെ നമ്മൾ ഇനി അധികം നീട്ടുന്നില്ല.
അത് നീട്ടില്ല. അപ്പം ഞങ്ങൾക്ക് നിങ്ങളാ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാ ഏ അടിച്ചാണ് പൊട്ടിച്ച ആ തന്നെ.
ആ അത് പൊട്ടിച്ചിട്ട് ഞമ്മക്കായിട്ട് ഉണ്ടാക്കണ്ട. ആ അതെ.
പിന്നെ വീട് എല്ലാവരും എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്ത് കാണാം. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye, see you.